ഇടുക്കി രാമക്കൽമേടിൽ വൻ കഞ്ചാവ് വേട്ട. ഏഴ് കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിലായി.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
ഇടുക്കി രാമക്കൽമേടിൽ വൻ കഞ്ചാവ് വേട്ട. ഏഴ് കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിലായി. മുണ്ടക്കയം പുലിക്കുന്ന് സ്വദേശി കളപ്പുരയ്ക്കൽ ജിതിൻ ആണ് അറസ്റ്റിലായത്. നെടുങ്കണ്ടം പോലീസ് രാമക്കൽമേടിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ ഇയാളുടെ വാഹനത്തിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തുകയായിരുന്നു. ആന്ധ്രയിൽ മുമ്പ് ജോലി ചെയ്തിരുന്ന ഇയാൾ ആന്ധ്രയിൽ നിന്നോ ഒറീസയിൽ നിന്നോ ആവാം കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നതെന്നാണ് നിഗമനം. പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. News desk, A M news network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ.
Baby hug, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.